ഹായ് എവ്രി വൺ, ഇനി നമുക്ക് ഒരു ബിരിയാണി നോക്കാം. ഈ ബിരിയാണി എന്ന് പറഞ്ഞാൽ MashroomDonne Biriyani എന്ന് പറയും കേട്ടോ. അതായത് ബാംഗ്ലൂർ സ്റ്റൈൽ ഒരു ബിരിയാണിയാണ്. അതിനായിട്ട് നമുക്ക് വേണ്ട ഒരു ഒരു പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കണേ. അതിനായിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഒരു രണ്ട് പീസ് ഇഞ്ചിയും ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസ അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഇതിൽ കൂടുതൽ എരിവ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഉള്ളി, അതായത് ഒരു സവാള ഒരെണ്ണം, ഒരു ഫുൾ ഒരു ഒരു ചെറിയ മീഡിയം സൈസ് ഒരു സവാള എടുത്ത് അതും കൂടി ഇട്ടിട്ട് പിന്നെ വേണ്ടതാണ്, ഇതാണ് മെയിനായിട്ട് വേണ്ടത്, നല്ല ഒരു പിടി പുതിന ഇലയില്ലേ, പുതിന ഇല വേണം. പിന്നെ കുറച്ച് മല്ലിയില, മല്ലിയിലയും പുതിനയിലയും ഈക്വലി വേണം കേട്ടോ. ഞാനൊരു മിക്സിയുടെ ജാറിൽ, കുഞ്ഞു ജാറിലേക്കാണ് ഇട്ടത്. ആക്ച്വലി ഇത് അരഞ്ഞ് വരുമ്പോൾ ഒന്നും കാണില്ല, ഇപ്പോൾ ഇടുമ്പം ഇതിനകത്ത് കൊള്ളാത്ത പോലെ തോന്നും. പക്ഷേ ഒന്ന് അരച്ചിട്ട് പിന്നെ ഒന്നും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ചെറിയ ജാറിലിട്ടു, ഇനി ഇത് വലിയ ജാറിലോട്ട് മാറ്റാനുള്ള മടിക്ക് ഞാൻ ഇതിൽ തന്നെ വെച്ച് അരച്ചു കേട്ടോ. ഇതാ ഇത് നമുക്ക് ഒന്ന് ഒന്ന് അരച്ചിട്ട് പിന്നെ ഒന്നും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അതങ്ങ് അരഞ്ഞ് കഴിയുമ്പോൾ ഒന്നും കാണില്ല കേട്ടോ. രണ്ട് ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പം നമ്മൾ ചേർത്തത് ഇഞ്ചി, വെളുത്തുള്ളി, പുതിന, മല്ലിയില, എന്നിട്ട് നമ്മൾ ഒരു ഉള്ളി, ഒരു സവാളയും കൂടെ. ഇനി അതിന് ശേഷം ഈ പേസ്റ്റ് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്കൊരു നല്ല അടികട്ടിയുള്ള പാത്രം, ഞാൻ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുന്ന ഈ പാത്രത്തിൽ അല്ലെങ്കിൽ കുക്കറായാലും മതി, പക്ഷേ ഞാൻ കുക്കറിൽ വെയിറ്റ് ഇടുന്നില്ല. അതിലേക്ക് നമുക്ക് ഞാൻ ചേർത്ത് കൊടുത്ത സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ വേണ്ടവർക്ക് വെളിച്ചെണ്ണ, എന്തെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കിതിലേക്ക് ഹോൾ സ്പൈസസ് എല്ലാം ഇടണം. അതായത് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ സ്റ്റാർ, പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന സാജീരകയില്ലേ അതും കൂടി ഇട്ടു. അതൊരു ബിരിയാണിക്ക് ഒരു ഫ്ലേവർ കൊടുക്കുമല്ലോ. എന്നിട്ട് ഈ ഹോൾ സ്പൈസസ് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് എണ്ണയിൽ എണ്ണയിൽ ഈ നെയ്യിലും കിടന്നിട്ട് അതൊക്കെ ഒന്ന് പൊട്ടി അതിൻ്റെ ആ ഒരു മണമൊക്കെ വരുമല്ലോ. എന്നിട്ട് കരിയാൻ പാടില്ല. പിന്നെ ഈ ഹോൾ സ്പൈസസ് ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ചേർത്താലും മതി. എന്നിട്ട് രണ്ട് സവാള, കുഞ്ഞു സവാളയാണ്, വലിയതല്ല. എന്നിട്ട് ആ രണ്ട് സവാളയും കൂടെ നമ്മൾ നീളത്തിൽ അരിഞ്ഞിട്ട് ബിരിയാണിക്കൊക്കെ അരിയത്തില്ല അതുപോലെ അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഇതാ ഒത്തിരി സവ ഒത്തിരി ഉള്ളിയുടെ ആവശ്യമില്ല കേട്ടോ. സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്ന പോലത്തെ ഉള്ളിയുടെ ആവശ്യമില്ല. ഈ ആകെ നാം ഉപയോഗിച്ചിരിക്കുന്ന മൂന്ന് സവാളയാണ്. അതിൽ ഒരെണ്ണം അരയ്ക്കാനെടുത്തു, രണ്ടെണ്ണം ഇങ്ങനെ വഴറ്റാൻ. എന്നിട്ട് ഒരേ ഒരു ടൊമാറ്റോ, ടൊമാറ്റോ വേണമെങ്കിൽ ഒന്നും കൂടെ ചേർക്കാം. ഇതിൻ്റെ ഒരു വലിയൊരു ടൊമാറ്റോ ആയതുകൊണ്ട് ഒരു അഞ്ചാറ് പീസും, ചെറിയ ടൊമാറ്റോ ആണെങ്കിൽ രണ്ട് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ടൊമാറ്റോയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റണം. ഇനി ഇതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട സാധനമാണ് കസൂരി മേത്തി. കസൂരി മേത്തി ഒത്തിരി ഒരു ഒരു നല്ലൊരു സ്പൂൺ ചേർക്കണേ. അത് ഒന്ന് പൊടിച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കുന്ന നല്ല പൊടിയും കേട്ടോ. കയ്യിലിങ്ങനെ ആ പാത്രത്തിലിട്ട് തന്നെ കയ്യിൽ ഞെരടുമ്പോൾ തന്നെ അത് പൊടിഞ്ഞ് കിട്ടും. എന്നിട്ട് അതും കൂടി ഒന്ന് ചേർക്കുക. അതിന് നല്ലൊരു ഫ്ലേവറാണ്. ഈ ഈ ദൊണ്ണെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ദൊണ്ണെ ബിരിയാണിക്ക് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവം ഇതാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ഇതും കൂടി ഇടുമ്പോൾ നല്ലൊരു മണം വരും. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി, ഒന്ന് ടൊമാറ്റോ അങ്ങ് വഴണ്ട് അങ്ങ് പേസ്റ്റ് ഒന്നും ആവണ്ട, ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റില്ലേ, നമ്മൾ പുതിനയും അതെല്ലാം കൂടെ ആദ്യം ഒരു പേസ്റ്റ് ഉണ്ടാക്കിയില്ലേ, ആ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ദാ ഈ പേസ്റ്റ് കുറച്ചൊന്ന് തിക്കാണ്, നമുക്ക് കുറച്ചൊന്ന് വെള്ളം ചേർത്തിട്ട് അതിനകത്ത് ആ കുക്കറിൻ്റെ ജാറ് കൊണ്ട് കഴുകി നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, ഇങ്ങനെ എടുത്തിട്ട് ഇതും കൂടെ ചേർത്തിട്ട് ഈ മസാലയും നമ്മുടെ ഉള്ളിയും തക്കാളിയും ഈ പേസ്റ്റും ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റി ഈ പുതിനയുടെയും മല്ലിയുടെയും ഇതിൻ്റെ എല്ലാം ഒരു ആ പച്ചമുളകിൻ്റെയും ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റ വഴറ്റണം. ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ ഇതാ പറഞ്ഞ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തു. ആക്ച്വലി മഞ്ഞപ്പൊടി ഞാൻ കുറേ റെസിപ്പീസിലൊക്കെ കണ്ട് മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല എന്നാണ് കാണിച്ചു കൊടുത്തത്. മഞ്ഞപ്പൊടി കണ്ടില്ല, പക്ഷെ ഞാൻ ഈ ഇലകളൊക്കെ ചേർത്തല്ലേ, അപ്പം മഞ്ഞപ്പൊടിയും കൂടി ഇരുന്നോട്ടെ, മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ടാണ് മഷ്റൂം ചേർക്കുന്നത്. രണ്ട് പാക്കറ്റ് മഷ്റൂം ഉണ്ടായിരുന്നു, ടു ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ. ആ മഷ്റൂമും കൂടെ എടുത്തിട്ട് നന്നായി കഴുകി, മഷ്റൂം ഒത്തിരി വെള്ളത്തിലിട്ട് വെച്ച് കഴുകരുത്, മഷ്റൂം അപ്പം തന്നെ കഴുകിയെടുക്കണം, കാരണം ഇതിൽ നല്ല വെള്ളം കാണും. നല്ല ക്ലീൻ ചെയ്തിട്ട് രണ്ടായിട്ട് പീസാക്കിയിട്ട് ആ മഷ്റൂമും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. മഷ്റൂം ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേ ഈ മഷ്റൂമിൽ നിന്ന് നമുക്ക് വെള്ളം ഇറങ്ങും. അതായത് കണ്ടില്ലേ, നല്ലതായിട്ട് വെള്ളം ഇറങ്ങി മഷ്റൂം ഇതായത് കണ്ടില്ലേ, ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഈ മഷ്റൂമിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങി ആ വെള്ളം ഒന്ന് വറ്റട്ടെ. അപ്പോൾ ഈ മഷ്റൂമിനകത്തോട്ട് നമുക്കിതെല്ലാം പിടിക്കും. അതിന് വേണ്ടി നമുക്ക് ശകലം ഉപ്പും കൂടെ ചേർത്ത്, ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. നല്ലതായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നല്ല ഒരു ഒരു ഒന്ന് രണ്ട് സ്പൂൺ, കാരണം ആ മഷ്റൂമിലേൽ പിടിക്കാനുള്ളത് ഉള്ള ഇതാണ്. അതും പിന്നെ മസാലയും എല്ലാം കൂടെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയുള്ള കണ്ട വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഞാനൊരു അരമണിക്കൂർ ഇത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലല്ല, കഴുകി വെള്ളം കളഞ്ഞിട്ട് വെച്ചിരിക്കുന്നതാണ്. ഞാൻ ചേർത്തിരിക്കുന്ന ജീരകശാല റൈസാണ്. നമുക്ക് ഏത് റൈസ് വേണമെങ്കിലും ഇത് ചേർത്ത് കൊടുക്കാം. അതായത് പച്ചരികളിൽ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ബാസ്മതി റൈസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിരിക്കുന്ന ജീര ജീര റൈസാണ്. അതായത് കൈമ റൈസില്ലേ, നമ്മൾ ബിരിയാണി തലശ്ശേരി ബിരിയാണി ഉണ്ടാക്കുന്ന ആ റൈസാണ്. ഞാൻ രണ്ടര കപ്പ് റൈസ് ചേർത്തിട്ടുണ്ട്. അതൊന്ന് അരമണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. അതായത് വെള്ളം കളഞ്ഞിട്ട് കുതിർത്ത് വെച്ചതാണ്. നല്ലതായിട്ട് കഴുകി ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളം കളഞ്ഞ് ഇങ്ങനെ എടുത്ത് വെച്ചിരുന്നതാണ്. ആ റൈസും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഈ റൈസിനകത്തെല്ലാം ഈ അവിടെ ഇവിടെയും ഈ മസാലാസൊക്കെ ഇല്ലേ, ഈ റൈസിലൊക്കെ ഒന്ന് നന്നായി പിടിക്കണം. അതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി ഇതിലെല്ലാം മസാലകളെല്ലാം ഇട്ടിട്ട് അതിനുശേഷം ഞാൻ രണ്ട് രണ്ട് നാരങ്ങ ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുള്ളി ടൊമാറ്റോ ഞാൻ അധികം ഇട്ടില്ല, കാരണം ടൊമാറ്റോ ഇട്ടാൽ ഈ ദൊണ്ണ ബിരിയാണിക്ക് ഒരു പച്ച കളറാണ്, ആ കളറ് പോവും. അതിനാലാണ് ആ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലൊക്കെ ആവശ്യമുള്ള വെള്ളം ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ടാണ്, കാരണം ഇതൊന്ന് കുതിർന്ന അരിയാണല്ലോ, അപ്പോൾ എളുപ്പം വെന്തോളും. എന്നിട്ട് ചേർത്തിട്ട് ഒരു ഗ്ലാസ് ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. ബാക്കി ഫുൾ വെള്ളം ഒഴിച്ചു. അതിൽ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒന്നാം പാൽ തന്നെ, നല്ല ഒന്നാം പാൽ അത്രയും തിക്നെസ് ഇല്ല, എന്നാലും ഒരു ഹാഫ് തേങ്ങയുടെ നന്നായിട്ട് പാലെടുത്തിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് നമ്മൾ പാലും കൂടെ ചേർക്കുന്നത്, തേങ്ങാപ്പാലും കൂടെ. തേങ്ങാപ്പാലിൽ മാത്രം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇനിയും ടേസ്റ്റ് വരും. എന്നിട്ട് ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പൊന്ന് നോക്കണം, ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പ്, കാരണം ഉപ്പ് ഇച്ചിരി ഒന്ന് മുകളിൽ നിൽക്കണേ, നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ ഇച്ചിരി ഏറെ ഉപ്പ് നിൽക്കണം, എന്നാലേ ചോറ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ഉപ്പാവത്തുള്ളൂ. എന്നിട്ട് ശകലം നെയ്യും കൂടെ ചേർത്ത്, ലാസ്റ്റ് ശകലം നെയ്യും കൂടെ ചേർത്തെടുത്തു. ഇത് എൻ്റെ ഹോം മെയ്ഡ് നെയ്യാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണേ. ഇനി ഇത്രയേ ഉള്ളൂ, നമ്മുടെ പണി കഴിഞ്ഞു. ഇനി അടച്ച് വെക്കുക. ഒന്ന് ഒത്തിരി മീഡിയം, ഒരു മീഡിയം ഫ്ലെയിമിൽ, ഒത്തിരി കൂട്ടിയും വെക്കരുത്, സിമ്മിലും വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അരമണിക്കൂറാകുക. അപ്പോഴത്തേക്ക് ദാ നമ്മുടെ നല്ല ബിരിയാണി റെഡിയാവും. ഇത് കണ്ടില്ലേ, നല്ല വെള്ളമൊക്കെ വറ്റി എല്ലാം വെന്ത് ചോറൊക്കെ വെന്ത് നല്ല ടേസ്റ്റി നല്ല മണമുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതേ ബിരിയാണി ഇതേ മഷ്റൂമിൽ ചെയ്ത പോലെ തന്നെ നമുക്ക് ചിക്കന് ചെയ്യാം. പക്ഷേ ചിക്കൻ ചെയ്യുമ്പോൾ ചിക്കൻ കുറച്ചൊരു സമയം എടുക്കും വേവാൻ. അത് നമുക്ക് കുക്കറിൽ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ റൈസ് ഒന്ന് വേവിച്ചിട്ട് ഒന്ന് ചെറിയ വേവായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കഴിക്കാൻ നോക്കാം. അതാ നമ്മൾ നല്ല ടേസ്റ്റി ദൊണ്ണെ ബിരിയാണി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നിട്ട് കമൻറ്റ്സ് പറയണം. ആരും കമൻറ്റൊന്നും ഇടുന്നില്ല, എല്ലാവരും കമൻറ്റ് പറയണം, എന്നിട്ട് ഷെയർ ചെയ്യണം. ദാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റ്. ഞാൻ പപ്പടവും അപ്പളവും എല്ലാം ഉണ്ട്, ഇതിൽ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചിക്കനോ കബാബോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ കാണണം, ഷെയർ ചെയ്യണം. Thank you.